മുള്ളൂർക്കര മണ്ഡലംകുന്നിലെ ഒരു സാധാരണ വീടിനുള്ളിൽ നിന്ന് ഉയർന്ന ആ വിലാപം ഒടുവിൽ നിശബ്ദതയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന മൂന്ന് സഹോദരിമാർ മരണത്തിന്റെ പാതയിലും വേർപിരിയാതെ ഒരുമിച്ച് യാത്രയായി എന്ന വാർത്ത കേരളത്തിന്റെ മനസാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നാണ്. മണ്ഡലംകുന്ന് സ്വദേശികളായ ദേവകി, ജാനകി, സരോജിനി എന്നിവരുടെ വിയോഗം ഒരു നാടിനെയാകെ ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. ആറ്റൂരിലെ തറവാട്ട് വീട്ടിൽ താങ്ങും തണലുമായി കഴിഞ്ഞിരുന്ന ഇവർ ഒടുവിൽ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാനെടുത്ത തീരുമാനം വാർദ്ധക്യകാലത്തെ ഒറ്റപ്പെടലിന്റെയും അതിജീവനത്തിന്റെ ബുദ്ധിമുട്ടുകളെയും നേർചിത്രമായി മാറുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. പുറത്തെവിടെയും കാണാതിരുന്നതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് വീടിനുള്ളിൽ വിഷം കഴിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സഹോദരിമാരെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ നാട്ടുകാരും ചെറുതുരുത്തി പോലീസും ചേർന്ന് ഇവരെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. 75 വയസ്സുകാരിയായ ഇളയ സഹോദരി സരോജിനി ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. പിന്നാലെ മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സയിലായിരുന്ന മൂത്ത സഹോദരി 83-കാരിയായ ദേവകി ശനിയാഴ്ച വിടവാങ്ങി. ഏറ്റവും ഒടുവിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടെ 80-കാരിയായ ജാനകി കൂടി മരണത്തിന് കീഴടങ്ങിയതോടെ ആ കുടുംബത്തിലെ 3 കണ്ണികളും അറ്റുപോയി. ആ വസതിയിൽ ഇനി ഓർമ്മകളുടെ നേർത്ത നിഴലാട്ടം മാത്രമാണ് ബാക്കിയാകുന്നത്. വാർദ്ധക്യ സഹജമായ ശാരീരിക അവശതകളും ജീവിത സാഹചര്യങ്ങൾ നൽകിയ കടുത്ത ഒറ്റപ്പെടലുമാണ് ഇത്തരമൊരു കടും കൈ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രായത്തിന്റെ അവശതകൾ അലട്ടുമ്പോഴും പരസ്പരം താങ്ങായി കഴിഞ്ഞിരുന്ന ഇവർക്ക് മുന്നോട്ടുള്ള ജീവിതം ഭാരമായതാകാം ആത്മഹത്യ എന്ന തീരുമാനത്തിലേക്ക് നയിച്ചത്. മരണം മുൻകൂട്ടി കണ്ടെന്നോണം തങ്ങളുടെ ബാധ്യതകളും സമ്പാദ്യങ്ങളും സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ അടങ്ങിയ ആത്മഹത്യക്കുറിപ്പ് ഇവർ കരുതിയിരുന്നു. തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുവകകൾ ഒരു ദേവസ്വത്തിന് നൽകാമെന്ന് കുറിപ്പിൽ ഇവർ വ്യക്തമാക്കി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾ ജീവിച്ച മണ്ണിനോടും ആത്മീയതയോടുമുള്ള അഗാധമായ ബന്ധമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും കരുതപ്പെടുന്നു. ചെറുതുരുത്തി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. സഹോദരിമാരുടെ മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു ഗ്രാമം മുഴുവൻ സ്നേഹിച്ചിരുന്ന ഈ സഹോദരിമാരുടെ അന്ത്യം ഇത്ര ദാരുണമായ രീതിയിലായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അയൽവാസികളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നെങ്കിലും തങ്ങളുടെ ഉള്ളിലെ സംഘർഷങ്ങൾ ഇവർ ആരെയും അറിയിച്ചിരുന്നില്ല എന്നാണ് നാട്ടുകാരെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വയോജകരുടെ ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദങ്ങളും ഗൗരവമായ ചർച്ചയാകേണ്ടതുണ്ടെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരുമിച്ച് കളിച്ചു വളർന്ന മുറ്റത്ത് നിന്ന് ഒടുവിൽ മരണത്തിന്റെ നിഴലിലേക്ക് ഒരുമിച്ച് നടന്നു കയറിയ ആ മൂന്ന് സഹോദരിമാർ മുള്ളൂർക്കരയുടെ നൊമ്പരമായി ഇന്നും നിലനിൽക്കും. അവരുടെ മരണാനന്തര ചടങ്ങുകൾക്കായി നാടൊരുങ്ങുമ്പോൾ ആറ്റൂരിലെ ആ പഴയ വീട് ഒരു ശൂന്യതയുടെ സാക്ഷിയായി നിലകൊള്ളുകയാണ്. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ തങ്ങളെ ആരും തുണയ്ക്കാനില്ലെന്ന തോന്നലാകാം ആത്മഹത്യ എന്ന കുരുക്കിലേക്ക് ഈ പാവം സഹോദരിമാരെ എത്തിച്ചത്. ഈ ദുരന്തം സമൂഹത്തിന് നൽകുന്ന പാഠം വളരെ വലുതാണ്. ചുറ്റുമുള്ള വയോധികരുടെ മനസ്സറിയാനും അവർക്ക് കൂടുതൽ കരുത്ത് നൽകാനും നമുക്ക് കഴിയുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചോദ്യമാണ് ഈ സഹോദരിമാരുടെ മരണം അവശേഷിപ്പിക്കുന്നത്.